പുണ്യ പമ്പാ നദി എന്ന് പറയുമ്പോൾ ഇവിടെ അഴുക്ക് കാണരുത്. പക്ഷെ അത് കുടിവെള്ളം കൊണ്ടുപോയി പല്ലൊക്കെ തേച്ച് ആർമാദിക്കുക. എന്നാലും അതിൻ്റെ അവസ്ഥ നോക്ക്, ചരിഞ്ഞ്. ഇതിനകത്ത് എല്ലാം ഒരുമിച്ച് തന്നെ. ഇത് കണ്ടോ, പമ്പാ നദിക്കരയിൽ ഇതൊക്കെ ഔട്ട് ഓഫ്. ഹായ് ഫ്രണ്ട്സ്, അന്നേരം നമ്മുടെ പുണ്യ പമ്പയുടെ അവസ്ഥയാണ് ഈ കാണുന്നത്. ആണ്ടെ ഒരു വൃത്തി എന്ന് പറയുന്നില്ല. ഇവിടെ മൊത്തം പേപ്പറും പ്ലാസ്റ്റിക്കും ഫുഡിൻ്റെ വേസ്റ്റും. ആണ്ടെ ചൂല്, ഒന്നാമതേ വെള്ളമില്ല. ആണ്ടെ എല്ലാവരും വന്ന് അതിനകത്ത് കുളിക്കുന്നത്. ഒന്നുകിൽ ആണ്ടെ ഈ പമ്പയിലോട്ട് ഇറങ്ങുന്ന ഈ പുറത്ത് പേപ്പർ ഇടാൻ, പ്ലാസ്റ്റിക് ഇടാൻ, കുപ്പി ഇടാൻ, അതുപോലെ തന്നെ ഉടുത്തോണ്ട് വരുന്ന ഈ കയ്യിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് എന്തെങ്കിലും ഇവിടെ വെക്കണം, സ്കിപ്പ്. അന്നേരം ഈ പ്രശ്നം വരത്തില്ല. എനിക്ക് വന്ന ഈ അന്യ സ്റ്റേറ്റുകാരെ ഈ തുണി ഇവിടെ ഊരിയിട്ടിട്ട് പോകുന്നത് എന്തോ ഒരു ആചാരപ്രകാരം. കാരണം കുറേ തുണികൾ, കാരണം ഫുഡ് വേസ്റ്റ്, ചാക്ക്. ഒരു വില ശരിക്കും പറഞ്ഞാൽ എത്രത്തോളം വരുമാനം കിട്ടുന്നതാ. ആണ്ടെ ഇവിടെ ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് പ്ലാസ്റ്റിക്, ഫുഡ് വേസ്റ്റ്, പേപ്പർ എല്ലാം ഉണ്ട്. ഒന്നുകിൽ ഇവിടെ എഴുതി വെക്കണം, ഇത് ഫുഡ് വേസ്റ്റ്, ഇത് പ്ലാസ്റ്റിക് ഇടണം എന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുടിവെള്ളം പമ്പയുടെ അവിടുത്തെ നോക്കിയാണ് എങ്ങനെ വെച്ചേക്കുന്നത്. ഇതൊക്കെയാണ് പമ്പാ നദിയുടെ അവിടുത്തെ അവസ്ഥകൾ. അവിടെ സ്വാമിമാർ എന്ന് ഇരിക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ സ്കിപ്പുകൾ കിടക്കുന്നുണ്ടോ, വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് കൊണ്ടുവച്ചേക്കുന്നതാ. വേസ്റ്റ് ഇടാൻ കൊണ്ടുവച്ച സാധനം കിടക്കുന്ന അവസ്ഥ ഉണ്ടോ അങ്ങോട്ട് ഇങ്ങനെ. ഇത് നോക്കാനും ആരുമില്ല, എടുക്കാനും ആരുമില്ല. സ്കിപ്പ് ഡെയിലി എടുക്കാൻ വരുന്ന ആൾക്കാർ ഉണ്ടായിരുന്നുവെങ്കിൽ ഇത് അതിൻ്റെ പ്രോപ്പർ സ്ഥലത്ത് വെക്കും, ആ സ്കിപ്പ് എടുത്തുകൊണ്ട് പോകും, എല്ലാം ചെയ്തുണ്ടോ. ഇത് തുണി മാറുന്ന സ്ഥലം എല്ലാം തന്നെ. ഇതുണ്ടോ അടുത്ത സ്കിപ്പ് കിടക്കുന്നത്. വേസ്റ്റ് ഇടാൻ വെച്ചിരുന്ന സാധനങ്ങളാ, നോക്കാനും പിടിക്കാനൊന്നും ആളില്ല. അതാ ഹോട്ടലുകാരുടെ ഫ്രണ്ടിലുള്ള സാധനങ്ങളും ഓക്കെ, അതവിടെ നൂന്നിരിപ്പുണ്ട്. ആണോ ആ നീല അതിനകത്ത് അവർ അത് ഫോളോ ചെയ്യുന്നുണ്ട്.
കണ്ടോ അടുത്ത സ്റ്റെപ്പ്, അതും കണ്ടോ കിടക്കുന്നുണ്ടോ. പിന്നെ നമ്മുടെ മേളിൽ നിന്ന് റോഡിൽ നിന്ന് വരുന്ന ബ്രിഡ്ജ് ഉണ്ടല്ലോ, ഇതുണ്ടോ ഇതിന്റെ സൈഡിൽ മൊത്തം വേസ്റ്റാ. പിന്നെ കണ്ടോ സിമെൻറ്റ് ചാക്ക്. ഇതാണ് പുണ്യ നദിയുടെ അവസ്ഥ. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി നമ്മുടെ ആ ഒരു പൈതൃകം കാത്തു സൂക്ഷിക്കണം, അതാണ് ചെയ്യേണ്ടത്. ഇപ്പൊ ഇവിടെ ഒരു ദിവസം എത്രത്തോളം വരുമാനം വരുന്നേ, ശരിയല്ലേ? കണ്ടോ ഇവിടെ ഒരെണ്ണം നൂന്നിരിപ്പുണ്ട്. അതിനകത്ത് എന്ത് ഇട്ടിട്ടുണ്ടോ നോക്കാം. ഉം, എല്ലാം ഒരുമിച്ചാ. പിന്നെ ഇവിടുത്തെ